എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ എക്സ്ക്ലൂസീവിൻ്റെ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വാർത്ത നമുക്ക് നൽകിയത് ഏഹ്, സാബു ജോസാണ്, എറണാകുളം. ഉം, അദ്ദേഹം ചെയർമാൻ പ്രോ ലൈഫ് ഗ്ലോബലിൻ്റെ ചെയർമാനാണ്. അദ്ദേഹത്തിന് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. എല്ലാവർക്കും വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ്. മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള ആ കോൺക്ലേവ് ആരംഭിക്കാനുള്ള ഏതാനും ദിവസങ്ങൾ ഏഹ്, കഴിയുമ്പോഴത്തേക്കും ഏഴാം തീയതിയാണ് കോൺക്ലേവ് ആരംഭിക്കുന്നത്. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. എല്ലാ കർദിനാളന്മാരും, അതായത് നൂറ്റി മുപ്പത്തി മൂന്ന് കർദിനാളന്മാരും റോമിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഏഹ്, വളരെ ലോകത്ത് എല്ലാവിധത്തിലും ആകാംക്ഷയും ആരായിരിക്കും മാർപ്പാപ്പായുടെ ഏഹ്, പിൻഗാമി എന്നുള്ള രീതിയിൽ, അതായത് ഫ്രാൻസിസ് മാർപ്പാപ്പായിനെക്ക് ശേഷം ആരാണ് ആ സ്ഥാനത്തേക്ക് വരുന്നതെന്ന് നോക്കി എല്ലാവരും കാത്തിരിക്കുകയാണ്. ഇതിനോടകം ഒരു സന്തോഷ വാർത്തയാണ് ഇന്നത്തെ ഈ ബ്രേക്കിംഗ് ന്യൂസിൽ പറയുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഒമ്പതിന് ഫ്രാൻസിസ് മാർപ്പാപ്പ കർദിനാളായി നാമകരണം ചെയ്ത പൈനാങ്ങിലെ ആർച്ച് ബിഷപ്പ് സെബാസ്റ്റ്യൻ ഫ്രാൻസിസ് മേച്ചേരിയാണ് മലേഷ്യയിൽ നിന്നുള്ള കർദിനാൾ. രണ്ടായിരത്തി പതിനാറ് മുതൽ മലേഷ്യ, സിംഗപ്പൂർ, ബ്രൂണൈ എന്നിവിടങ്ങളിലെ കത്തോലിക്ക ബിഷപ്പുമാരുടെ സമ്മേളനത്തിൻ്റെ പ്രസിഡന്റാണ് അദ്ദേഹം. ബിഷപ്പ് മേച്ചേരി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് നവംബർ പതിനൊന്നിന് അന്ന് ഫെഡറേഷൻ ഓഫ് മലയായുടെ ഭാഗമായിരുന്ന ജോഹർ ബാഹുവിൽ ജനിച്ചു. അദ്ദേഹത്തിൻ്റെ പൂർവികർ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിൽ കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂരിൽ നിന്ന് മലേഷ്യയിലേക്ക് കുടിയേറി പാർത്തവരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് ജൂലൈ ഇരുപത്തെട്ടിന് ഇരുപത്താറാം വയസ്സിൽ അദ്ദേഹം മലാക്ക ജോഹാർ രൂപതയുടെ പുരോഹിതനായി അഭിഷേക്തനായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ അദ്ദേഹം രൂപതയുടെ വികാരി ജനറലായി നിയമിതനായി. രണ്ടായിരത്തി ഒന്ന് വരെ ആ സ്ഥാനത്ത് തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ റോമിലെ സെൻറ്റ് തോമസ് അക്യൂനാസ് സർവകലാശാലയിൽ നിന്ന് ഡോഗ്മാറ്റിക് തിയോളജിയിൽ ലൈസൻഷ്യേറ്റ് നേടി. ന്യൂയോർക്കിലെ മേരി നോൾ സ്കൂൾ ഓഫ് തിയോളജിയിലും അദ്ദേഹം പഠിച്ചു. അവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ജസ്റ്റിസ് ആൻഡ് പീസിൽ ഡോക്ടറേറ്റ് നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് വരെ കോളേജ് ജനറലായ ആധ്യാത്മിക ഡയറക്ടറായും ഫോർമേറ്ററായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ ഏഴിന് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ പൈനാങ്കിൻ്റെ ബിഷപ്പായി നിയമിച്ചു. ഫെഡറേഷൻ ഓഫ് ഏഷ്യൻ ബിഷപ്സ് കോൺഫറൻസുകളുടെ കീഴിലുള്ള ഓഫീസ് ഓഫ് സോഷ്യൽ കമ്മ്യൂണിക്കേഷൻ്റെ ചെയർമാനായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ബിഷപ്പ് മേച്ചേരി രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യയിലേക്ക് ആദ്യമായി സന്ദർശനം നടത്തി. നവംബർ ഇരുപത്തെട്ട് മുതൽ ഡിസംബർ നാല് വരെ ശ്രീലങ്കയിലെ കൊളംബോയിൽ നടന്ന ഫെഡറേഷൻ ഓഫ് ഏഷ്യൻ ബിഷപ്സ് കോൺഫറൻസിൻ്റെ പതിനൊന്നാമത് പ്ലീനറി അസംബ്ലിയിലാണ് താൻ ഇന്ത്യൻ വേരുകളോടുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യം പുനരുജ്ജീവിപ്പിച്ചത്. അവിടെ അദ്ദേഹം തൃശ്ശൂരിലെ ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് ഉൾപ്പെടെ നിരവധി പ്രതിനിധികളെയും കണ്ടുമുട്ടി. ബിഷപ്പ് മേച്ചേരിയുടെ വേരുകളെക്കുറിച്ച് ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് അറിഞ്ഞപ്പോൾ അദ്ദേഹത്തെ കേരളം സന്ദർശിക്കാൻ ക്ഷണിച്ചു. രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിനെട്ടിന് തൃശ്ശൂരിലെ ലൂർദ് കത്തീഡ്രലിൽ തൃശ്ശൂർ അതിരൂപത ഒരു ഗംഭീ ഒരു ഗംഭീര സ്വീകരണം സംഘടിപ്പിച്ചു. ആർച്ച് ബിഷപ്പ് താഴത്തിനെ കൂടാതെ അന്ന് സഹായമെത്രാനായിരുന്ന ഇപ്പോഴത്തെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റഫേൽ തട്ടിലും നിരവധി പുരോഹിതന്മാരും സാധാരണക്കാരും മലേഷ്യൻ പുരോഹിതനെ സ്വാഗതം ചെയ്തു. മലേഷ്യൻ ഭക്ഷണം മെനുവിൽ ഉണ്ടായിരുന്നെങ്കിലും കൈകൊണ്ട് കഴിക്കുന്ന കേരള ഭക്ഷണമാണ് തനിക്ക് ഇഷ്ടമെന്ന് പറഞ്ഞ് അദ്ദേഹം ആതിഥേയരെ അത്ഭുതപ്പെടുത്തി. അമ്മ കേരള വിഭവങ്ങൾ പാചകം ചെയ്തതിൻ്റെ മനോഹരമായ ഓർമ്മകൾ അദ്ദേഹം പങ്കുവച്ചു. അദ്ദേഹത്തിൻ്റെ പിതാവ് കേര, അതായത് തേങ്ങ എന്ന പേരിൽ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് നടത്തുകയായിരുന്നു മലേഷ്യയിൽ. ബിഷപ്പിൻ്റെ സഹോദരൻ ഇപ്പോൾ അതേ പേരിൽ ഒരു റെസ്റ്റോറൻറ്റ് നടത്തുന്നു. പൈനാങ്ങിലെ രൂപതയുടെ അഞ്ചാമത്തെ തലവനാണ് ബിഷപ്പ് മേച്ച്. ഇന്ത്യയിലേക്കുള്ള തൻ്റെ ആദ്യ സന്ദർശനം തൻ്റെ പൂർവിക വേരുകൾ വീണ്ടും കണ്ടെടുത്താൻ കണ്ടെത്താൻ സഹായിച്ചതായി ബിഷപ്പ് മേച്ചേരി പറഞ്ഞു. അപ്പോൾ ഇരുന്നൂറ്റി അറുപത്തേഴാമത്തെ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള ഈ കോൺക്ലേവിൽ കേരളത്തിൽ നിന്ന് മൂന്ന് കർദിനാൾമാരുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഈ ഏഴാം തീയതി തുടങ്ങുന്ന കോൺക്ലേവ് വളരെ ശക്തമായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ അരൂപിയിൽ അത് നടക്കുവാനും ഒരു അടുത്ത മാർപ്പാപ്പയെ യഥാർത്ഥമായിട്ടുള്ള ലോകപ്രശ്നങ്ങളെ മനസ്സിലാക്കുവാൻ കഴിവുള്ള ഒരു മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യൂ. Indian exclusive.